ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഓൺലൈനിൽ നിന്നൊരു സാരി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല യെല്ലോ കളർ ഒരു വിഷുവിന് ഉടുക്കാൻ വേണ്ടിയിട്ട് നല്ല യെല്ലോ കളറിലുള്ള ഒരു സാരിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല കണിക്കൊന്ന പോലെ മഞ്ഞയായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യെല്ലോ കളർ ഓർഡർ ചെയ്തത്. അതിൽ റെഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. എനിക്കൊന്ന് പ്ലീറ്റ്സിന്റെ ഭാഗത്ത് വൈറ്റ് കളറിലെ ഒരു ചെറിയ പോർഷൻ കൂടെ ഉണ്ട്. അപ്പോൾ ഉടുക്കുമ്പോൾ നമുക്ക് സാരി ഉടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നല്ലൊരു കളറ്, സൈഡിലൊരു വൈറ്റ് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. പക്ഷേ ഇച്ചിരി കളർ ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ വിഷുവിന് ഇത് മാച്ചായിരിക്കും ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു. നല്ലൊരു കളറ് കിട്ടും ആ ഒരു കണിക്കൊന്നയുടെയൊക്കെ കൂടെ. നമുക്ക് എന്തായാലും വേറെ ഇത് നോക്കുമ്പോൾ ആ ഒരു ഭംഗി അറിയുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.